ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചാന്മാർക്കും നമ്മുടെ പുതിയ സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ വേറൊരു വീഡിയോ ആയിട്ടാണ്. വേറെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു പോത്തിനെ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ആ പോത്തിനെ കൊടുത്തിട്ട് നമ്മൾ വേറെ കുറച്ചും കൂടി വലിപ്പമുള്ളൊരു പോത്തിനെ എടുത്തായിരുന്നു. അപ്പോൾ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാണ് ചെയ്തത്, നമ്മൾ വീടിൻ്റെ അടുത്തൊരു ഇക്കായായിട്ട്. അപ്പോൾ നമ്മളപ്പോൾ പുതിയൊരു പോത്തിനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പുതിയ പോത്തിനെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഈ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇതാണ് ഗൈസ് നമ്മുടെ പോത്തിട്ടോ. കാണാൻ പറ്റും, ഇവിടെ ചെളിയുണ്ട്, അതുകൊണ്ട് ഞാൻ അധികം അങ്ങോട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങണില്ല. ഇതാണ് നമ്മുടെ പോത്തിട്ടാ. എങ്ങനെയുണ്ട് ഗൈസ് ഈ പോത്തെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാട്ടാ. നമ്മുടെ ബിലാലിൻ്റെ തനി രൂപസാദൃശ്യമുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ഈ പോത്തിനെ എടുത്തേട്ടാ. പിന്നെ പറയാമെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു സന്ധ്യ ആവാറായുണ്ട് കേട്ടോ. 6:30 ആവാറായി വീഡിയോ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്, കാരണം പണികളുണ്ടായി. അപ്പോൾ നമ്മൾ വൈകി. അപ്പോൾ നമ്മുടെ ഈ ഇവൻ്റെ ഒപ്പമുള്ള നമുക്കൊരു പശുവും കൂടി ഉണ്ട്. ആ പശുവിനെ നമ്മുടെ ഇന്ന് വീഡിയോ കാണിക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മുടെ പശു ദേ നമ്മുടെ തൊഴുത്തിൽ കണ്ടിട്ടാ. ഇതേ നമ്മുടെ പശു കേട്ടോ. പശു നമ്മൾ തൊഴുത്തിൽ കയറി കാണിക്കാം. പശു ഇപ്പം ശാപ്പാട കഴിച്ച് കിടന്നുറങ്ങായിരുന്നു. നമ്മളിപ്പോൾ ഉറക്കത്തിൽ എണീപ്പിച്ചാട്ടാ നമ്മുടെ ഈ പശു പുറത്തുനിന്നാട്ടാ. ഇതാണ് നമ്മുടെ പശു കേട്ടാ. അപ്പോൾ ഗൈസ് നമ്മൾ ഒരു ഫാമിൽ പോയി ഒരു വീഡിയോ എടുക്കണമെന്നുണ്ട്. അപ്പോൾ അതിനുള്ള കണ്ടൻറ്റ് ഞാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയും ചെറുതാണ്. നമ്മളിപ്പോൾ ഈ പോത്തിൻ്റെ വിവരം കാട്ടിത്തരാൻ വേണ്ടി വീഡിയോ എടുത്താട്ടെ, കാരണം കണ്ടൻറ്റ് ഇല്ല, കണ്ടൻറ്റ് ക്ഷാമം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് നല്ലൊരു കണ്ടൻറ്റ് കേട്ട് നമ്മൾ വരാം. നമ്മുടെ പാടത്ത് വെച്ച് നല്ലൊരു കണ്ടൻറ്റ് വീഡിയോ ഒക്കെ എടുക്കാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.